കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ വാഹനാപകടം. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ നെല്ലിമറ്റത്തിന് സമീപം കാർ നിയന്ത്രണം വിട്ട് മിൽമ പിക്കപ്പ് വാൻ ഇടിച്ച് റോഡിന് കുറുകെ മറിഞ്ഞു. യുവാക്കളുടെ ജീവൻ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. ദേശീയപാതയിൽ ഗതാഗത തടസ്സവുമുണ്ടായി. രാവിലെ ഒൻപത് മുപ്പതിനാണ് കുത്തുകുഴി പള്ളിക്ക് താഴെയാണ് അപകടമുണ്ടായത്. കുത്തുകുഴി സ്വദേശി ഓടിച്ച കാറിൽ നെല്ലിമറ്റം ഭാഗത്ത് നിന്ന് വന്ന മിൽമയുടെ പാൽ വിതരണ പിക്കപ്പ് വാന്റെ നടുഭാഗത്തേക്ക് അമിത വേഗതയിൽ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ പിക്കപ്പ് വാൻ ദേശീയപാതയിൽ റോഡിന് കുറുകെ മറിയുകയായിരുന്നു. അരമണിക്കൂറോളം ഭാഗികമായി ഗതാഗതം തടസ്സമുണ്ടായി. കോതമംഗലം ഫയർഫോഴ്സ് സ്ഥലത്തെത്തി നാട്ടുകാരുടെയും ഊന്നുകൽ പോലീസിന്റെയും സഹായത്തോടെ കയറുപയോഗിച്ച് ഉയർത്തി ഗതാഗതം പുനഃസ്ഥാപിച്ചു. നൂറ്റിയെട്ട് ആംബുലൻസും സ്ഥലത്തെത്തിയിരുന്നു. പിക്കപ്പ് വാനിലുണ്ടായിരുന്ന മിൽമയുടെ മൂവാറ്റുപുഴ സ്വദേശികളായ ജീവനക്കാരായ ചെറുപ്പക്കാർ ജീവൻ തിരിച്ചു കിട്ടിയ സന്തോഷത്തിലായിരുന്നു.
അത് നേര്യമംഗലം ഭാഗത്തുനിന്ന് പാലം കൊണ്ട് വരുമായിരുന്നു.
ആ.
വന്ന വഴി വളവിൽ ആ കാറ് വളവ് പോലും തിരിക്കാൻ നേരെ തന്നെ വന്നു. നമ്മൾ വെട്ടിച്ച് മാറ്റാൻ അത്രയും മാറ്റിച്ചിട്ടും കാറ് ഒന്ന് ഇടിച്ച് വണ്ടി അപ്പം തന്നെ മറിയുമായിരുന്നു.
റോഡിന് വട്ടം മറിഞ്ഞാണോ?
റോഡിന് വട്ടം മറിഞ്ഞു. ഫയർഫോഴ്സുകാർ വന്നാണ് വണ്ടി പൊക്കി തന്നെ.
ഊന്നുകൽ പോലീസ് എത്തിയായിരുന്നോ?
മൂന്നാല് പോലീസും വന്നു, ഫയർഫോഴ്സുകാരും വന്നു.
വന്നു. ആ, നിങ്ങൾ പൊക്കി തന്നു.
എല്ലാവരും നാട്ടുകാരെ കൂടി വണ്ടി പൊക്കി തന്നു.
ദേശീയപാതയിൽ കോതമംഗലം മുതൽ നേര്യമംഗലം വരെയുള്ള ഭാഗങ്ങളിൽ അപകടങ്ങൾ തുടർക്കഥയാവുകയാണ്. News bureau, Kothamangalam.